എല്ലാവർക്കും നമസ്കാരം. നമുക്ക് ഇന്നത്തെ പത്രവിശേഷത്തിലേക്ക് കടക്കാം. ഒരുപാട് ഒരുപാട് വളരെ രസകരമായ വാർത്തകളും വിശേഷങ്ങളുമാണ് ഇന്നത്തെ പത്രത്തിലുള്ളത്. മറ്റൊന്നും തോന്നരുത്, ഞാൻ രസകരമായ എന്ന് ഉദ്ദേശിച്ചത് വിത്തിൻ ഇൻവെർട്ടഡ് കോമാസിലാണ് രസകരമായ എന്ന് പറയുന്നത്. കാരണം ഈ എന്താ പറയാ, റോം കത്തുമ്പോൾ നീറോ ചക്രവർത്തി വീണ വായിച്ച കഥ നമുക്കൊക്കെ അറിയാം. ഇവിടെ നമ്മുടെ പാവപ്പെട്ട അമ്മമാര്, സഹോദരിമാര് കഴിഞ്ഞ നാൽപ്പത് ദിവസമായി സെക്രട്ടേറിയറ്റിന് മുന്നിൽ രാപ്പകൽ സമരം നടത്തുകയാണ്. ഇന്നലെ അവരുടെ സമരത്തിന്റെ മൂന്നാം ഘട്ടം, അതായത് ആദ്യം രാപ്പകൽ സമരമായിരുന്നു, അത് കഴിഞ്ഞിട്ട് അവര് സെക്രട്ടേറിയറ്റ് വളയൽ എന്ന് പറയുന്ന രണ്ടാം ഘട്ട സമരത്തിലേക്ക് കടന്നു. മൂന്നാം ഘട്ടം എന്നുള്ള രീതിയിലാണ് അവർ ഇന്നലെ മൂന്ന് സ്ത്രീകൾ, മൂന്ന് ആശാവർക്കർമാർ നിരാഹാര സമരം ആരംഭിച്ചിരിക്കുകയാണ്. ഇന്ന് നിരാഹാര സമരത്തിന്റെ രണ്ടാം ദിവസം. നിരാഹാര സമരത്തിന് മുമ്പ് ഈ ആശാവർക്കർമാരോട്, എനിക്ക് തോന്നുന്നു ഏഷ്യാനെറ്റിലാണ് തോന്നുന്നു, നിരാഹാര സമരത്തിന് വേണ്ടി തയ്യാറെടുക്കുന്ന ഷീജ എന്ന് പറയുന്ന ആശാവർക്കറോട് വിനു വി ജോൺ ചോദിക്കുകയുണ്ടായി, നിങ്ങൾ ആശാ നിങ്ങൾ ഈ നിരാഹാര സമരത്തിന് തയ്യാറെടുക്കുന്നതിനെ കുറിച്ച്. അപ്പൊ അവര് ഇതിനു മുമ്പ് ഇത്തരം നിരാഹാര സമരങ്ങളിലൊക്കെ പങ്കെടുത്തിട്ടുണ്ടോ എന്ന് ചോദിച്ചപ്പോ ആ സ്ത്രീ പറഞ്ഞത്, നിരാഹാര സമരങ്ങളിലൊന്നും പങ്കെടുത്തിട്ടില്ല, പക്ഷേ ഞങ്ങൾ ഒരുപാട് പട്ടിണി കടന്നിട്ടുണ്ട്. നിങ്ങൾ കേൾക്കണം, നിരാഹാര സമരത്തിലൊന്നും ഞങ്ങൾ പങ്കെടുത്തിട്ടില്ല, പക്ഷെ ഞങ്ങൾ ഒരുപാട് പട്ടിണി കടന്നിട്ടുണ്ട്, അതുകൊണ്ട് പട്ടിണി കിടക്കുന്നത് ഞങ്ങൾക്കൊരു പ്രശ്നമല്ല എന്നായിരുന്നു ആ സ്ത്രീ പറഞ്ഞത്. ഒരു സംസ്ഥാനത്തെ ഏറ്റവും ദുർബലരായ, ഏറ്റവും അഗതികളായ, പട്ടിണി പാവങ്ങളായ അമ്മമാര്, സഹോദരിമാര്, അവര് ഒരു ചെറിയ വേതനം തന്നെയും കിട്ടാൻ വേണ്ടിയിട്ട് ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപ എന്ന് പറയുന്ന അവരുടെ ദിവസ കൂലി അല്ലെങ്കിൽ ദിവസ വേതനം, അതൊരു മിനിമം കൂലിയായ, അതായത് സംസ്ഥാനത്ത് പൊതുവെ അംഗീകരിക്കപ്പെട്ട മിനിമം കൂലിയായ എഴുന്നൂറ് രൂപ മാത്രമല്ല, എൽ ഡി എഫ് സർക്കാർ അധികാരത്തിൽ വരാൻ വേണ്ടിയിട്ട് അവർ തയ്യാറാക്കിയ പ്രകടന പത്രികയിൽ അവർ പ്രത്യേകിച്ച് പറഞ്ഞിരുന്നു, ആശാവർക്കർമാർ, പ്രത്യേകിച്ച് അങ്ങനെ തന്നെ ആശാവർക്കർമാർ എന്ന് എടുത്തു കാണിച്ചുകൊണ്ട് തന്നെ ആശാവർക്കർമാർക്കും തൊഴിലുറപ്പ് തൊഴിലാളികൾക്കും അല്ലെങ്കിൽ ആ രീതിയിലുള്ള നമ്മുടെ അങ്കണവാടി അങ്കണവാടി ജീവനക്കാർക്കും ഇത്തരത്തിലുള്ള സ്കീം വർക്കേഴ്സിന് മുഴുവൻ ഞങ്ങൾ അധികാരത്തിലെത്തിയാൽ എഴുന്നൂറ് രൂപ മിനിമം കൂലി എന്നുള്ളത് ഞങ്ങൾ തരും എന്ന് പറഞ്ഞ് രണ്ടാം വട്ടവും അധികാരത്തിൽ വന്ന പിണറായി സർക്കാർ ഇനി ഒരു വർഷം മാത്രമാണ് ബാക്കിയിരിക്കുന്നത്. നാല് വർഷം പിന്നിട്ടിട്ടു. ആ നാല് വർഷം പിന്നിടുമ്പോഴാണ് ഈ അഗതികളായ അമ്മമാർ ആവശ്യപ്പെടുന്നത് ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപ ഒരു ദിവസം കിട്ടിയാൽ ഞങ്ങൾ എങ്ങനെയാണ് ജീവിക്കുക?
ഞങ്ങൾക്ക് മിനിമം എഴുന്നൂറ് രൂപ തന്നെയെങ്കിലും ഒരു ദിവസം, നമുക്കൊരു ഇരുപത്തൊന്നായിരം രൂപ സാലറി, അതാണ് അവർ ആവശ്യപ്പെടുന്നത്. ഇരുപത്തൊന്നായിരം രൂപയായി വേതനം വർദ്ധിപ്പിക്കണം എന്നാണ് അവർ ആവശ്യപ്പെടുന്നത്. മറ്റൊന്ന്, അവരുടെ നിരവധി ആവശ്യങ്ങളുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ആവശ്യം ഇതാണ്, അവരുടെ ഓണറേറിയം വർദ്ധിപ്പിക്കുക എന്നുള്ളത്. നമുക്ക് ഇത്രയും കഴിഞ്ഞ നാൽപ്പത് ദിവസമായി കേരളീയ സമൂഹത്തിന് മൊത്തം മനസ്സിലായ ഒരു കാര്യം, ഓണറേറിയം വർദ്ധിപ്പിക്കേണ്ടത് സംസ്ഥാന സർക്കാരാണ്. കേരളം മാത്രമല്ല, ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളും ആ സംസ്ഥാനങ്ങളാണ് ആശാ വർക്കർമാർക്ക് ഓണറേറിയം നൽകുന്നത്. കേന്ദ്ര ഗവൺമെന്റ് ഇവർക്ക് കൊടുക്കുന്നത് ഇൻസെന്റീവാണ്, അതൊരു പ്രോത്സാഹനമാണ്. അവർ ചെയ്യുന്ന ജോലിക്ക് ഒരു മൂവായിരം രൂപ ഇൻസെന്റീവ് കേന്ദ്രം നൽകുന്നു. ആ മൂവായിരം രൂപയിൽ തന്നെ അറുപത് ശതമാനം കേന്ദ്രവും ബാക്കി സംസ്ഥാനവുമാണ് നൽകുന്നത്. ഇങ്ങനെയാണ് ഇതിന്റെ സിസ്റ്റം. അപ്പൊ ഈ ആശാ വർക്കർമാർ ആവശ്യപ്പെടുന്നത് തങ്ങളുടെ ഓണറേറിയം വർദ്ധിപ്പിക്കണം എന്ന് പറഞ്ഞാൽ സംസ്ഥാന സർക്കാർ നൂറ് ശതമാനവും സംസ്ഥാന സർക്കാർ ചെയ്യേണ്ട കാര്യമാണ് ഓണറേറിയം വർദ്ധിപ്പിക്കുക എന്നുള്ളത്. അത് ഏഴായിരം രൂപയിൽ നിന്ന് ഇരുപത്തൊന്നായിരം രൂപയാക്കണം. ഇതാണല്ലോ ആശാവർക്കർമാരുടെ ആവശ്യം, പ്രധാനപ്പെട്ട ആവശ്യം. പിന്നീട് അവർ പറയുന്നു വിരമിക്കൽ, വിരമിക്കുന്ന സമയത്ത് അവർക്ക് അഞ്ചു ലക്ഷം രൂപയെങ്കിലും തരണം. ഇതൊക്കെ വളരെ വളരെ ന്യായമായ കാര്യങ്ങളാണ് ഇവർ പറയുന്നത്. ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, ഇന്നലെ ഈ നിരാഹാര സമരം ഇവര് ഏറ്റവും ഒരു ഗതിയുമില്ലാതെ, ഒരു ഗതിയും പരഗതിയുമില്ലാതെ ഈ പാവങ്ങള് നിരാഹാര സമരം ആരംഭിക്കുകയാണ് കേട്ടോ ഇന്നലെ. ഇന്ന് രണ്ടാം ദിവസം. ഇന്നലെ നമ്മുടെ ഇതൊക്കെ പരിഹരിക്കാൻ ഉത്തരവാദപ്പെട്ട നമ്മുടെ ആരോഗ്യ വകുപ്പ് മന്ത്രി വീണ ജോർജ്, ഇന്ന് രാവിലെ ഞാൻ ഇതിൽ നോക്കിയപ്പോ, എന്താണ് ഫേസ്ബുക്കിൽ നോക്കിയപ്പോ എന്റെ സുഹൃത്ത് K N Rajeswaran, K N Rajeswaran എന്ന് പറയുന്നത് കേരള കൗമുദിയിൽ ദീർഘകാലം ഉണ്ടായിരുന്നു. അതിനുശേഷം അദ്ദേഹം മറ്റു പല മേഖലകളിലേക്ക് തിരിഞ്ഞു. ഏറ്റവും മിടുക്കനായൊരു പത്ര പ്രവർത്തകനായിരുന്നു K N Rajesh Rajeswaran. K N രാജേശ്വരന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലെ കെ എൻ രാജേശ്വരൻ പറയുന്നു, ഇനി മുതൽ വീണ ജോർജിനെ വീണ ജോർജ് എന്നാണ് വിളിക്കേണ്ടത് എന്ന് രാജേശ്വരൻ പറയുന്നു. ഞാൻ നേരത്തെ തന്നെ കുറെ കാലങ്ങളായി ഞാൻ ഈ വീഡിയോ ഒക്കെ ചെയ്യുമ്പോൾ വീണ ജോർജിനെ വീണ ജോർജ് എന്നാണ് ഞാൻ വിശേഷിപ്പിക്കാറുള്ളത്. കാരണം വീണ ജോർജ് വീണ ജോർജാണ്, എല്ലാവർക്കും അറിയാം. കാരണം അവരൊരു സി പി എം നേതാവൊന്നുമല്ല. അവർക്ക് എങ്ങനെയാണ് അവര് സി പി എം എന്താ പറയാ സി പി എമ്മിന് അവകാശപ്പെട്ട ഒരു സീറ്റിൽ എങ്ങനെയാണ് അവർ മത്സരിച്ചത് എന്നും ഏതടിസ്ഥാനത്തിലാണ് അവർ സി പി എം രാഷ്ട്രീയത്തിലേക്ക് വന്നു വന്നത് എന്നൊക്കെ നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അവർ പടപൊരുതി അല്ലെങ്കിൽ ആ രീതിയിലുള്ള ഒരു പോരാട്ട വീര്യം നടത്തിയിട്ടൊന്നും പാർട്ടിയിലേക്ക് വന്ന ആളല്ല. ഒരു സോഷ്യൽ എഞ്ചിനീയറിംഗിന്റെ ഭാഗമായിട്ട് ഒരു സഭയെ, ഒരു പ്രത്യേക സഭയെ, സഭാ അധികൃതരെ അല്ലെങ്കിൽ സഭാ വിശ്വാസികളെയൊക്കെ തൃപ്തിപ്പെടുത്താൻ വേണ്ടിയിട്ട് ഒരു ഒരു മാനേജ്മെന്റ് കോട്ട, ഒരു മാനേജ്മെന്റ് കോട്ട എന്നുള്ള രീതിയിൽ അവർക്ക് കിട്ടിയ, അവരുടെ കയ്യിൽ വന്ന് വീണ ഒരു സംഭവമാണ് ഈ മന്ത്രിസ്ഥാനം എന്ന് പറയുന്നത്. അവർക്ക് സി പി അവർക്ക് കമ്മ്യൂണിസം അറിയില്ല, അവർക്ക് തൊഴിലാളികളെ കുറിച്ച് അറിയില്ല, അവർക്ക് പാവപ്പെട്ടവരുടെ വേദന അറിയില്ല. അവർക്കാകെ അറിയാവുന്നത് കള്ളത്തരം പറയാൻ വേണ്ടി മാത്രമാണ്. കള്ളത്തരം പറയാൻ മാത്രം അറിയാവുന്ന, ഒരുപക്ഷെ കേരള മന്ത്രിസഭയിൽ ഏറ്റവും നന്നായി വിദഗ്ധമായി കള്ളത്തരം പറയുന്ന മന്ത്രി ആര് എന്ന് ചോദിച്ചാൽ അതിലൊരൊറ്റ ഉത്തരം മാത്രമേ ഉള്ളൂ, വീണ ജോർജ്.
വീണ ജോർജ് പറഞ്ഞ ഏറ്റവും വലിയ കള്ളത്തരമായിരുന്നു ഇന്നലെ വീണ ജോർജ് പറഞ്ഞത്. വീണ ജോർജിനെ കുറിച്ച് പറയുമ്പോൾ പെട്ടെന്ന് നമ്മുടെ മനസ്സിലേക്ക് ഓർമ്മ വരുന്നത് വീണ ജോർജ് ഇത്രയും കഴിഞ്ഞ നാല് വർഷത്തിനിടക്ക് വീണ ജോർജ് ചെയ്ത ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് പത്തനംതിട്ടയിൽ പത്തനംതിട്ടയിൽ കുറെ കാപ്പ ഗുണ്ടകളെ, കാപ്പ കേസ് ചുമത്തിയ ഗുണ്ടകളെ പാർട്ടിയിലേക്ക് പാർട്ടിയിലേക്ക് എടുത്തു, മാലയിട്ട് സ്വീകരിച്ചു, ഇൻഗുലാബ് സിന്ദാബാദ് വിളിച്ചിട്ട് ഈ കാപ്പ പ്രതികളെ, ഗുണ്ടകളെ സി പി എമ്മിലേക്ക് സ്വാഗതം ചെയ്തു എന്നുള്ളതാണ് വീണ ജോർജ് ചെയ്ത ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമായി എന്റെ ഓർമ്മയിൽ വരുന്നത്. ഇങ്ങനെ പാർട്ടി പാർട്ടിയിലേക്ക് എടുത്ത കാപ്പ കേസിലെ ഗുണ്ടകളെ ഹൈക്കോടതി ആ പത്തനംതിട്ട ജില്ലയിൽ പ്രവേശിക്കരുത് എന്ന് പറഞ്ഞ് ഓടിച്ചത് അതിന് ശേഷമാണ്. ഇങ്ങനെ പാർട്ടിക്ക് വേണ്ടി സംഭാവനകൾ ചെയ്ത സി പി എമ്മിനെ, കേരളത്തിലെ സി പി എമ്മിനെ ഉത്തരോത്തരം ശക്തിപ്പെടുത്താൻ വേണ്ടിയിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ധീര വിപ്ലവകാരിയാണ് വീണ ജോർജ്. അതുകൊണ്ടാണ് പത്മകുമാറിനൊന്നും സംസ്ഥാന സമിതിയിൽ ഇടം കൊടുക്കാതെ സംസ്ഥാന സമിതിയിലെ പ്രത്യേക ക്ഷണിതാവായി വീണ ജോർജിനെ നമ്മുടെ ക്യാപ്റ്റനും ഇരട്ടച്ചങ്കനുമൊക്കെ നിശ്ചയിച്ചത് അതുകൊണ്ടാണ്. കാരണം പാർട്ടിയിൽ പി പി ദിവ്യ ഇല്ലാത്തത് കൊണ്ട് പാർട്ടിയിൽ ഒരു വീണ ജോർജ് തന്നെയെങ്കിലും വേണം. കാരണം പാർട്ടിയിലേക്ക് ഗുണ്ടകളെ ആവശ്യമുണ്ട്. ഗുണ്ടകളെ സെലക്ട് ചെയ്യാനും ഗുണ്ടകളെ മാലയിട്ട് സ്വീകരിക്കാനും ഗുണ്ടകൾക്ക് മുദ്രാവാക്യം വിളിക്കാനും, ഇതൊന്നും ഞാൻ വെറുതെ പറയുന്നതല്ല, ഇതൊക്കെ പത്രത്തിൽ വന്ന വാർത്തകളാണ്, ഇതൊക്കെ വിഷ്വൽ മീഡിയയിൽ നമ്മൾ കണ്ടതാണ്. ഇതൊക്കെയാണ് വീണ ജോർജ് ചെയ്യുന്നത്. അപ്പൊ വീണ ജോർജിന്റെ അമ്മമാരുടെ കണ്ണീരൊന്നും ഇവർക്കൊരു പ്രശ്നമേല. ഇവർക്കാവശ്യം ചോര ചിന്തുന്ന കത്തി കയ്യിലെടുത്ത ഗുണ്ടകളാണ്, കാപ്പ കേസിലെ പ്രതികളാണ്. ഇങ്ങനെയുള്ള പ്രതികളെ പാർട്ടിയിലേക്ക് ഈ സ്വീകരിക്കുക, മാലയിടുക, മുദ്രാവാക്യം വിളിക്കുക എന്നുള്ളതൊക്കെയാണ് വീണ ജോർജിന്റെ ഏറ്റവും വലിയ എന്താ പറയാ, അവരുടെ ആവേശം തുളുമ്പുന്ന അവരുടെ പാർട്ടി പ്രവർത്തനം എന്ന് പറയുന്നത്. അവര് ഈ അമ്മമാരെ നാൽപ്പത് മുപ്പത്തൊമ്പതാമത്തെ ദിവസം അവർ ഈ ഈ നിരാഹാര സമരത്തിലേക്ക് പോകുന്നതിന്റെ തൊട്ട് മുമ്പ് ഇവരെ വിളിച്ചു വരുത്തിയിട്ട് വീണ ജോർജ് ഇവരുടെ മുഖത്തടിച്ചു. മുഖത്തടിച്ചാൽ മനസ്സിലാക്കായിരുന്നു, മുഖത്തടിക്കും മട്ടിൽ ഇവര് പറഞ്ഞു, നിങ്ങളെ സമരം നിർത്തി. ചർച്ചക്ക് വിളിച്ചതാണ് കേട്ടോ, ചർച്ചക്ക് വിളിച്ചതാണ്. അതായത് സമരം ചെയ്യുന്ന തൊഴിലാളികൾ ഒരുപാട് ആവശ്യങ്ങൾ ഉന്നയിക്കുമ്പോൾ അവരെ സർക്കാർ ചർച്ചക്ക് വിളിക്കുക എന്നുള്ളത് വളരെ സ്വാഭാവികമായ ഒരു നടപടിയാണ്. ചർച്ചക്ക് വിളിക്കുമ്പോൾ സ്വാഭാവികമായും അവിടെ ഒരു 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 ചർച്ച നടക്കും. അതായത് തൊഴിലാളികൾ അവരുടെ ആവശ്യങ്ങൾ ഉന്നയിക്കും, ആവശ്യങ്ങൾ നേരത്തെ തന്നെ അവർ ഉന്നയിച്ചതാണ്. അപ്പോൾ സർക്കാർ പറയും ഞങ്ങൾക്ക് ഇത്രയേ തരാൻ പറ്റുള്ളൂ, തൊഴിലാളി നേതാക്കന്മാർ പറയും അത്ര പോരാ, ഞങ്ങൾക്ക് ഇത്ര കിട്ടണം. ഇങ്ങനെ ഒരു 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 ബാർഗൈനിങ് ചർച്ചയാണ് അവിടെ ഉണ്ടാകുക. അങ്ങനെയാണ് ചിലപ്പോൾ അത് പരാജയപ്പെടും, വീണ്ടും രണ്ടാം വട്ടം ചർച്ച നടക്കും, വീണ്ടും മൂന്നാം വട്ടം ചർച്ച. കേരളം ഒരുപാട് ഇത്തരത്തിലുള്ള തൊഴിലാളി സമരങ്ങളും അതിനനുസ അതിനെ തുടർന്നുള്ള അനുരഞ്ജന ചർച്ചകളുമൊക്കെ നമ്മൾ ഒരുപാട് കണ്ടിട്ടുണ്ട്. പക്ഷെ വീണ ജോർജിന്റെ ചർച്ച എന്ന് പറയും, കാരണം വീണ ജോർജിന് പട്ടിണി എന്തെന്നറിയില്ല, വീണ ജോർജിന് ഇവിടുത്തെ സാധാരണ അമ്മമാരുടെ പ്രശ്നങ്ങൾ അറിയില്ല. കാരണം അവർ ലക്ഷങ്ങൾ ലക്ഷങ്ങൾ കൊണ്ട് അമ്മാനമാടുന്നവരാണ് വീണ ജോർജ്. അവർ വീണ് കിടക്കുന്ന ജോർജാണ്. അവർ ഇതുവരെ എഴുന്നേറ്റിട്ടില്ല, എപ്പോഴോ വീണു പോയതാണ്. അങ്ങനെ വീണ് കിടന്നുരുളുന്ന വീണ് കിടന്നുരുളുന്ന വീണ ജോർജ് ഈ അമ്മമാരോട് പറയുകയാണ്, നിങ്ങൾ ഇങ്ങനെ വെയിലും മഴയും ഒക്കെ കൊള്ളുന്നത് എനിക്ക് സഹിക്കുന്നില്ല കേട്ടോ, എനിക്ക് ആകെ സങ്കടം വരുന്നു, അതുകൊണ്ട് നിങ്ങൾ വീട്ടിൽ പോകുക, വീട്ടിൽ പോയി പട്ടിണി കിടന്ന് ചാകുക അമ്മമാരെ. നിങ്ങൾക്ക് ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപയെ ഞങ്ങൾക്ക് തരാൻ നിവൃത്തിയുള്ളൂ. ഞങ്ങളുടെ പ്രിയപ്പെട്ട മുഖ്യമന്ത്രി പ്രിയപ്പെട്ട മുഖ്യമന്ത്രിക്ക് ഒരു ഹെലികോപ്റ്റർ ഉണ്ട് കേട്ടോ, പറക്കാത്ത ഹെലികോപ്റ്ററാണ്. പറക്കാത്ത ഹെലികോപ്റ്ററിന് നാല് മാസത്തെ വാടക രണ്ടര കോടി രൂപ ഞങ്ങൾ കഴിഞ്ഞ കഴിഞ്ഞ ആഴ്ച നമ്മൾ പാസ്സാക്കി കൊടുത്തു. ഞങ്ങളുടെ പി എസ് സി മെമ്പർമാർക്കൊക്കെ പി എസ് സി മെമ്പർമാർക്കൊക്കെ വലിയ ദുരിതകാലമാണ് കേട്ടോ. അവർക്ക് നാല് ലക്ഷം രൂപ ഒരു മാസം സാലറി വേണം. അങ്ങനെ പി എസ് സി ചെയർമാനും പി എസ് സി അംഗങ്ങൾക്കുമൊക്കെ നാല് നാലര ലക്ഷം രൂപ ഞങ്ങൾ ശമ്പളം കൂട്ടിക്കൊടുക്കും. ഗവൺമെന്റ് പ്ലീഡർമാർക്കൊക്കെ ഞങ്ങൾ ഒന്നരയും രണ്ടും ലക്ഷം രൂപയൊക്കെ ശമ്പളം കൊടുക്കും. ഞങ്ങളുടെ ഒരു കെ വി തോമാച്ചനുണ്ട് കേട്ടോ. കെ വി തോമാച്ചൻ എന്ന് പറഞ്ഞാൽ അവിടെ ഈ കോൺഗ്രസിൽ മന്ത്രിസ്ഥാനം കിട്ടാ കോൺഗ്രസിൽ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ സീറ്റ് കിട്ടാത്തത് കൊണ്ട് ചാടി വന്ന തോമാച്ചന് ഞങ്ങൾ പത്തര ലക്ഷം രൂപ യാത്രാ എലവൻസ് കൊടുക്കും. ആ തോമാച്ചന് ഞങ്ങൾ ഒരു ഒന്നര ലക്ഷം രൂപ ഓണറേറിയം കൊടുക്കും. പിന്നെ ഞങ്ങളുടെ പി എമാർക്കൊക്കെ ഞങ്ങൾ രണ്ടു വർഷം ഞങ്ങളുടെ ഒരു മന്ത്രിമാരുടെ പി എ ആയിരുന്നാൽ അങ്ങനെയുള്ള ആൾക്കാർക്ക് മുഴുവനും ഞങ്ങൾ ജീവിതകാലം മുഴുവനും ഞങ്ങൾ വാരിക്കോരി പെൻഷൻ കൊടുക്കും. ഞങ്ങൾ ഇതൊക്കെ കൊടുക്കും. പക്ഷെ നിങ്ങൾക്ക് നിങ്ങൾക്ക് ഞങ്ങൾ ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപയെ തരൂ, അത് മതി. നിങ്ങൾ പട്ടിണി കിടക്കണം, നിങ്ങൾ പുഴുക്കളെ പോലെ നരകിച്ച് ചാകണം, നിങ്ങൾ ചാകണം. കാരണം ഞങ്ങളൊക്കെ ആരാണ്? ഞങ്ങളൊക്കെ മന്ത്രിമാരാണ്, ഞങ്ങളൊക്കെ സഖാക്കളാണ്. നിങ്ങൾ പുഴുക്കൾ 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 എന്ന് ഈ അമ്മ, ഈ വീണ ജോർജ് ഈ ആശാ വർക്കർമാരോട് പറയുകയുണ്ടായി. കൂട്ടരെ, കഴിഞ്ഞ ദിവസം നമ്മൾ കേട്ടു. അവരോട് പറഞ്ഞു, നിങ്ങൾ ഇങ്ങനെ വെയിൽ കൊള്ളുമ്പോൾ എന്റെ കണ്ണ് നിറയുന്നു, നിങ്ങൾ മഴ നനയുമ്പോൾ എന്റെ കണ്ണ് നിറയുന്നു, അതുകൊണ്ട് അമ്മമാരെ നിങ്ങൾ വീട്ടിൽ പോകൂ, വീട്ടിൽ പോയി പട്ടിണി കിടക്കൂ. എന്തിന് നടു റോട്ടിൽ പട്ടിണി കിടക്കുന്നു? ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപ അധികമല്ലേ എന്ന് ചോദിച്ച ഈ കേരളം ഇന്നോളം കണ്ട ഏറ്റവും ക്രൂരയായ, ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞു, ഏറ്റവും ക്രൂരനായ ഭരണാധികാരി ആര് എന്ന് ചോദിച്ചാൽ അതിന് രണ്ടുത്തരമില്ല, ഒരു ഉത്തരം മാത്രമേ ഉള്ളൂ, അത് പിണറായി വിജയനാണ്. അപ്പോൾ ക്രൂരയായ ഒരു മന്ത്രി ആര് എന്ന് ചോദിച്ചാൽ അതിനുള്ള ഉത്തരം ഒരേ ഒരു ഉത്തരമാണ്, വീണ് കിടക്കുന്ന ജോർജാണ്. അപ്പോൾ വീണ് കിടക്കുന്ന ജോർജ്, വീണ ജോർജ് പറയുകയാണ് ഈ അമ്മമാരോട്, നിങ്ങള് ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് മതി, അതേ തരാൻ പറ്റുള്ളൂ, അതേ തരാൻ പറ്റുള്ളൂ എന്നാണ് പറയുന്നത്. അതൊക്കെ കഴിഞ്ഞിട്ട് ഈ അമ്മ പറയാണ്, ഞാൻ ഏതായാലും ഡൽഹിയിൽ പോയി നമ്മുടെ നദ്ദ മന്ത്രിയെ എന്ന് പറഞ്ഞാൽ നമ്മുടെ കേന്ദ്ര ആരോഗ്യമന്ത്രിയെ ഒന്ന് പോയി കാണട്ടെ. കേന്ദ്ര ആരോഗ്യമന്ത്രിയെ കണ്ടിട്ട് നമ്മളെ ഇങ്ങനെ പറ്റിക്കാന്ന് പറയുന്നത് ആലോചിച്ച് നോക്കിയാട്ടെ. ഈ ആശമാർ ചോദിക്കുന്നത് ഞങ്ങളുടെ ഓണറേറിയം വർദ്ധിപ്പിക്കണമെന്നാണ്. ഏഴായിരം രൂപ എന്ന് പറയുന്ന ഓണറേറിയം ഇരുപത്തൊന്നായിരം രൂപയാക്കി വർദ്ധിപ്പിക്കണമെന്നാണ് ഈ ആശമാർ പറയുന്നത്. ഇതിന് നദ്ദക്ക്, കെ പി നദ്ദക്ക് ഒന്നും ചെയ്യാനില്ല. അദ്ദേഹം വളരെ വളരെ കൃത്യമായി പറഞ്ഞു, ആശാ വർക്കർമാർക്ക് കേന്ദ്രം ഇൻസെന്റീവ് വർദ്ധിപ്പിക്കും, ആശാ വർക്കർമാർക്ക് കേന്ദ്രം ഇൻസെന്റീവ് വർദ്ധിപ്പിക്കുമെന്ന് കേന്ദ്രമന്ത്രി നദ്ദ പറഞ്ഞു. അതിനുള്ള തയ്യാറെടുപ്പുകൾ തുടങ്ങിക്കഴിഞ്ഞു എന്നും അദ്ദേഹം പറഞ്ഞു. അദ്ദേഹത്തിന് ഓണറേറിയം വർദ്ധിപ്പിക്കുന്ന കാര്യത്തിൽ അദ്ദേഹം ഒന്നും ചെയ്യാനില്ല. ഇതിങ്ങോട്ട് വീണ ജോർജിന് വർദ്ധിപ്പിച്ചാൽ മതി, വീണ ജോർജിനും വീണ ജോർജിന്റെ പ്രിയപ്പെട്ട മുഖ്യമന്ത്രിക്കും വർദ്ധിപ്പിച്ചാൽ മതി. ഇതിന് എന്നിട്ടും ആൾക്കാരെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി ഈ വീണ ജോർജിനൊക്കെ വീണ ജോർജിന്റെയും ഈ പറയുന്ന അന്തംകമ്മികളുടെയും മുഴുവൻ മുഴുവൻ അവരുടെ അവരുടെ ഒരു ഒരു വിശ്വാസം എന്ന് പറയുന്നത് ഞങ്ങൾക്ക് മാത്രമേ ബുദ്ധിയുള്ളൂ, ഞങ്ങൾക്ക് മാത്രമേ ബുദ്ധിയുള്ളൂ, കേരളത്തിലെ മറ്റെല്ലാ എന്ന് പറഞ്ഞാൽ അന്തംകമ്മികളല്ലാത്ത അന്തംകമ്മികളല്ലാത്ത എല്ലാ മനുഷ്യന്മാരും മണ്ടന്മാരാണ്, പൊട്ടന്മാരാണ്, ഞങ്ങൾ കുറെ ആൾക്കാർക്ക് മാത്രമേ ഞങ്ങൾക്ക് ബുദ്ധിയുള്ളൂ എന്ന് കരുതുന്ന വീണ ജോർജ് പറയുകയാണ്, ഞാൻ ഏതായാലും നദ്ദയെ ഒന്ന് കണ്ടുവരാം. എന്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്കറിയാലോ, നാലഞ്ച് ദിവസം മുമ്പ് അല്ലെങ്കിൽ ഈ കഴിഞ്ഞ ഒരാഴ്ചക്കുള്ളിൽ നമ്മുടെ മുഖ്യമന്ത്രി, നമ്മുടെ പ്രിയപ്പെട്ട മുഖ്യമന്ത്രി കേന്ദ്ര ധനകാര്യമന്ത്രി നിർമ്മലാ സീതാരാമനെ കേരള ഹൗസിൽ വെച്ച് ഒരു പ്രഭാത ഭക്ഷണത്തിന് ക്ഷണിക്കുകയും അവരൊരുമിച്ച് കേരളത്തിന്റെ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യുകയൊക്കെ ചെയ്തു എന്ന് നമ്മൾ കേട്ടല്ലോ. പക്ഷേ കേരളത്തിലെ മുഖ്യമന്ത്രി ആശാവർക്കർമാർക്ക് കാര്യത്തെക്കുറിച്ചോ ആശാവർക്കർമാർക്ക് കൊടുക്കേണ്ട ഇൻസെന്റീവ് വർദ്ധിപ്പിക്കുന്നതിനെ കുറിച്ചോ ആശാവർക്കർ അല്ലെങ്കിൽ എൻ എച്ച് എമ്മിന് കിട്ടേണ്ട ഈ വീണ ജോർജ് പറയുന്ന ഈ ഫണ്ട് ഇനിയും കിട്ടാനുണ്ട്, അല്ലെങ്കിൽ ഫണ്ട് കേന്ദ്രം വെട്ടിച്ചു, അല്ലെങ്കിൽ ഫണ്ട് കേന്ദ്രം തന്നില്ല എന്ന് പറയുന്ന കാര്യങ്ങളോ ഒന്നും പിണറായി വിജയൻ നിർമ്മലാ സീതാരാമനോട് പറഞ്ഞില്ല എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം പിണറായി വിജയൻ അറിയാം നിർമ്മലാ സീതാറാമനോട് കള്ളത്തരം പറഞ്ഞാൽ പിടിക്കും, അതുകൊണ്ട് ഇല്ലാത്ത കാര്യങ്ങളൊന്നും പറയാൻ പറ്റില്ല. മാത്രമല്ല, പിണറായി വിജയൻ നിർമ്മലാ സീതാരാമനെ കാണാൻ വേണ്ടിയിട്ട് കേരള ഹൗസിൽ പോയത് കേരളത്തിലെ കാര്യങ്ങൾ ചർച്ച ചെയ്യാനല്ല, കേരളത്തിലെ കാര്യങ്ങൾ ചർച്ച ചെയ്യാനല്ല കൂട്ടരെ. നമുക്കറിയില്ലേ, പിണറായി വിജയന്റെ ലക്ഷ്യം ഒന്ന് മാത്രമേ ഉള്ളൂ. എന്താണ് പ്രധാനപ്പെട്ട ലക്ഷ്യം? തന്റെ മകൾ തന്റെ മകൾ ഇതാ പ്രതിയാവാൻ പോകുന്നു. എസ് എഫ് ഐ ഒ അന്വേഷണം കഴിഞ്ഞു. എസ് എഫ് ഐ ഒ അന്വേഷണത്തിന്റെ റിപ്പോർട്ട് കേന്ദ്ര ധനകാര്യ മന്ത്രാലയത്തിന് നൽകി കഴിഞ്ഞു. നിങ്ങൾക്കറിയാലോ, ഇന്ററിം നമ്മുടെ ആദായ നികുതി വകുപ്പിന്റെ ഇൻകം ടാക്സിന്റെ ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡ് റിപ്പോർട്ടിൽ, അതായത് അർദ്ധ ജുഡീഷ്യൽ സ്ഥാപനമായ ഇന്ററിം സെറ്റിൽമെന്റ് റിപ്പോർട്ടിൽ പി വി എന്നു പേരായ കേരളത്തിലെ അതിശക്തനായ രാഷ്ട്രീയ നേതാവിന്റെ പേരുമുണ്ട്. എന്ന് പറഞ്ഞാൽ സി എം ആർ എൽ എന്ന് പറയുന്ന കറക്ക് company, C M R L എന്ന് പറയുന്ന കരിമണൽ കമ്പനി ഇവിടെ ഏറ്റവും കൂടുതൽ ഏറ്റവും കൂടുതൽ പണം കൊടുത്തത്, ഏറ്റവും കൂടുതൽ കൈക്കൂലി കൊടുത്തത് പി വി എന്ന് പേരുള്ള കേരളത്തിലെ അതിശക്തനായ ഭരണാധികാരിക്കാണ് എന്ന് മാത്രവുമല്ല, മറ്റൊരു പേജിൽ പി വി എന്നുള്ളതിന് നേരെ പിണറായി വിജയൻ എന്ന് തന്നെ ഈ റിപ്പോർട്ടിൽ എഴുതിയിട്ടുള്ള ഒരു റിപ്പോർട്ട് നമ്മുടെ മുമ്പിലുണ്ട്. ഇത്തരമൊരു റിപ്പോർട്ട് നിലവിലിരിക്കെ ഇതുമായി ബന്ധപ്പെട്ട എസ് എഫ് ഐ ഒ അന്വേഷണത്തിൽ മുഖ്യമന്ത്രിയുടെ മകൾ മുഖ്യമന്ത്രിയുടെ മകൾക്ക് മുഖ്യമന്ത്രിയെ സഹായിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ മലിനീകരണ നിയന്ത്രണവുമായി ബന്ധപ്പെട്ട ചട്ടങ്ങളിൽ അയവ് വരുത്താൻ വേണ്ടിയിട്ട് C M R L company മുഖ്യമന്ത്രിയെ മണിയടിക്കാൻ വേണ്ടിയിട്ട് മുഖ്യമന്ത്രിയുടെ മകൾക്ക് ചെയ്യാത്ത സേവനത്തിന് ഒരു സേവനവും ചെയ്യാതെ ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപ നൽകി എന്നുള്ള case S F I O അന്വേഷിക്കുകയും അതിൽ വീണ വിജയ വീണ വിജയൻ, വീണ ജോർജ് അല്ല, വീണ വിജയൻ ഏത് നിമിഷവും അഴിക്കുള്ളിൽ പോവുകയും ചെയ്യും എന്ന അവസ്ഥയിലാണ്. ഈ റിപ്പോർട്ട് ഇപ്പോൾ കേന്ദ്ര ധനകാര്യ മന്ത്രാലയത്തിന് കൈമാറിയിരിക്കുകയാണ്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കഴിഞ്ഞ മാസം സംഭവിച്ചതാണ്. എസ് എഫ് ഐ ഒ അന്വേഷണ റിപ്പോർട്ട് കേന്ദ്ര ധനകാര്യ വകുപ്പിലാണ്. കേന്ദ്ര ധനകാര്യ വകുപ്പിന്റെ നേതൃസ്ഥാനത്തുള്ള നിർമ്മല സീതാരാമനെ മുഖ്യമന്ത്രി ചെന്ന് കണ്ട് കാല് പിടിച്ച് കരയുന്നത് തന്റെ മകളെ രക്ഷിക്കണം, എങ്ങനെയും ഏത് വിധത്തിലും തന്റെ മകളെ രക്ഷിക്കണം. അവർ തമ്മിലുണ്ടാക്കിയ ഡീൽ എന്താണ് എന്ന് നമുക്കറിയില്ല. പക്ഷേ മുഖ്യമന്ത്രി പറഞ്ഞത് പറഞ്ഞത് ഇത് തന്നെ ആവണം. അതല്ലാതെ ഇവിടെ കേരളത്തിലെ ആശാവർക്കർമാരുടെ സമരത്തെക്കുറിച്ച് മുഖ്യമന്ത്രി മിണ്ടിയിട്ടില്ല, കേന്ദ്രം തരാനുള്ള കാശിനെ കുറിച്ച് മിണ്ടിയിട്ടില്ല. കൂടെ നമ്മുടെ കെ വി തോമസും ഗവർണറും ഒക്കെ ഉണ്ടായിരുന്നു എന്ന് പറയുന്നു. ഈ ഗവർണർ കൂടി ഉൾപ്പെട്ട ഒരു ചർച്ച, കെ വി തോമസ് കൂടി ഉൾപ്പെട്ട ഒരു ചർച്ച, ഇവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യമെന്ന് പറയുന്നത് വരാനിരിക്കുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പാണ്. വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ കോൺഗ്രസ് വട്ടപൂജ്യമാകണം എന്നാണ് ബി ജെ പി ആഗ്രഹിക്കുന്നത്. ബി ജെ പിയുടെ ആഗ്രഹമനുസരിച്ച് കേരളത്തിൽ കോൺഗ്രസ് വട്ടപൂജ്യമാകണമെങ്കിൽ ഇവിടെ ഇവിടെ ബി സി പി എമ്മിന് ശക്തി പകരേണ്ടതുണ്ട്. സി പി എമ്മിന് ശക്തി പകരുമ്പോൾ ഒരു ഡീൽ എന്നുള്ള രീതിയിൽ വീണാ വിജയനെ രക്ഷിക്കുമ്പോൾ എന്ത് സി പി എം പകരം നൽകും? ബി ജെ പിക്ക് സി പി എം എന്ത് പകരം നൽകും? കാരണം അടുത്ത നിങ്ങൾക്കറിയാം, കാത്തിരുന്നോളൂ, വരാനിരിക്കുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിൽ സി പി എമ്മിന്റെ ഒത്താശയോടെ, സി പി എമ്മിന്റെ സഹായത്തോടെ കേരളത്തിലെ നിരവധി സീറ്റുകളിൽ, നിരവധി നിയമസഭാ മണ്ഡലങ്ങളിൽ ബി ജെ പി വിജയിക്കാൻ പോകുകയാണ് എന്ന് പറഞ്ഞാൽ ഞാൻ കരുതുന്നു രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ സി പി എം തന്നെ ഏറ്റവും കൂടുതൽ സീറ്റുകൾ കരസ്ഥമാക്കുകയും അതിനടുത്ത സീറ്റുകളിലേക്ക് ബി ജെ പി എത്തിപ്പെടുകയും ചെയ്യും. കോൺഗ്രസ് ഇവിടെ നാമാവശേഷമാവാൻ വേണ്ടിയിട്ട് ഇവിടെ ബി ജെ പി ആഗ്രഹിക്കുന്നു. അപ്പോൾ ഇവിടെ മുഖ്യമന്ത്രി പിണറായി വിജയനും നിർമ്മലാ സീതാരാമനും തമ്മിൽ നടന്ന കൂടിക്കാഴ്ച നമുക്ക് ഏതാണ്ട് ഊഹിക്കാം. വീണ വിജയനെ രക്ഷിക്കുകയാണെങ്കിൽ ഞങ്ങൾ നിങ്ങളെ സഹായിക്കാം. എങ്ങനെ? അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ തെരഞ്ഞെടുപ്പിൽ സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാം. ഞാൻ വീണ്ടും വരുന്നു. അതായത് നിർമ്മലാ സീതാരാമനുമായി മുഖ്യമന്ത്രി ഈ ആശാവർക്കർമാരുടെ കാര്യം ചർച്ച ചെയ്തിട്ടില്ല. അങ്ങനെ ഇരിക്കെ ജെ പി നദ്ദ എന്ന് പറയുന്ന കേന്ദ്ര ആരോഗ്യമന്ത്രിയെ കാണാൻ വേണ്ടിയിട്ട് ഞാൻ പോകുകയാണ് എന്ന് ആശാവർക്കർമാരോട് കള്ളം പറയുന്നു, കേരളീയ പൊതുസമൂഹത്തോട് കള്ളം പറയുന്നു, കേരളത്തിലെ മാധ്യമങ്ങളോട് കള്ളം പറയുന്നു. ആര് കള്ളം പറയുന്നു? ഏറ്റവും വലിയ കള്ളം പറയുന്ന, കള്ളം പറയുന്നതിൽ മാസ്റ്റർ ഡിഗ്രി എടുത്ത വീണ ജോർജ് കള്ളം പറയുന്നു. അങ്ങനെ വീണ ജോർജ് ഡൽഹിക്ക് പോകുകയാണ് കൂട്ടരെ. ഡൽഹിക്ക് പോകുമ്പോൾ സാധാരണ രീതിയിൽ കേന്ദ്ര മന്ത്രിയെ കണ്ട് ചർച്ച നടത്താൻ വേണ്ടി പോകുമ്പോൾ നിർമ്മലാ സീതാറാമിനെ മുഖ്യമന്ത്രി പിണറായി വിജയൻ നേരിട്ട് പോയി ഒരു മുന്നറിയിപ്പുമില്ലാതെ പോയി കണ്ട് ചർച്ച നടത്തിയല്ല. നേരത്തെ തന്നെ കെ വി തോമസ് അവരെ കണ്ടിരുന്നു. ഇതിനായുള്ള ഇത്തരമൊരു പ്രഭാത ഭക്ഷണത്തിനായുള്ള അല്ലെങ്കിൽ ഇത്തരമൊരു ചർച്ചക്കായുള്ള സമയം നേരത്തെ തന്നെ അവരോട് പറഞ്ഞു, നിശ്ചയിച്ചു. ഇങ്ങനെയൊക്കെയാണ് സാധാരണ. ഇത് ഇത് തന്നെയാണ് വഴി. ഒരു കേന്ദ്രമന്ത്രിയെ, ജെ പി നദ്ദ എന്ന് പറയുന്നത് കേന്ദ്രമന്ത്രി മാത്രമല്ല, മനസ്സിലാക്കണം, ബി ജെ പിയുടെ ദേശീയ അധ്യക്ഷനാണ്. ബി ജെ പിയുടെ ദേശീയ അധ്യക്ഷനായ അത്രക്കും തിരക്കുള്ള, അതിലുപരി ആരോഗ്യ മന്ത്രിയായ, മാത്രമല്ല പാർലമെന്റ് നടന്നുകൊണ്ടിരിക്കുകയാണോ, ഓർമ്മിക്കണം നിങ്ങൾ, പാർലമെന്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്. പാർലമെന്റിന്റെ ഇരു സഭകളിലും അംഗങ്ങളുടെ ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാൻ ബാധ്യസ്ഥനായ ജെ പി നദ്ദ അത്രയും അത്രയും തിരക്കുള്ള ഈ സമയത്ത് നേരത്തെ തലേ ദിവസമാണ് മുഖ്യമന്ത്രി അല്ല ജെ പി നദ്ദയുടെ ഓഫീസിലേക്ക് അറിയിക്കുന്നത്രേ, ഞാനിതാ വരുന്നു. കഴിഞ്ഞ ദിവസം ചർച്ചയിൽ പറഞ്ഞത് ഈ വീണ ജോർജിന്റെ വീണ ജോർജിന്റെ കുഞ്ഞമ്മയുടെ മോനൊന്നല്ലല്ലോ ഈ ജെ പി നദ്ദ എന്നാണ് പറയുന്നത്. വീണ ജോർജിന്റെ കുഞ്ഞമ്മയുടെ മോനാണെങ്കിൽ പോലും തലേ ദിവസം അറിയിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും കാണാൻ പറ്റില്ല. പക്ഷേ വീണ ജോർജ് കള്ളത്തരം പറഞ്ഞു, ഞാനിതാ ജെ പി നദ്ദയെ കാണാൻ പോകുന്നു. നമുക്കറിയാം വീണ ജോർജ് അല്ല ജെ പി. ഇങ്ങനെ ഒരു പ്രശ്നം ഈ ജെ പി നദ്ദയുമായി സംസാരിക്കുകയാണെങ്കിൽ തന്നെ അത് വീണ ജോർജ് ആണോ സംസാരിക്കേണ്ടത്? ഇവിടെ മുഖ്യമന്ത്രിയില്ലേ? മുഖ്യമന്ത്രിയില്ലേ? മുഖ്യമന്ത്രി അല്ലേ സംസാരിക്കേണ്ടത്? ഇങ്ങനെ ഒരു പ്രശ്നമുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു പ്രശ്നമുണ്ടെങ്കിൽ സംസാരിക്കേണ്ടത് മുഖ്യമന്ത്രിയല്ല, അതല്ല വീണ ജോർജ് ആണോ സംസാരിക്കേണ്ടത്? അത് പോട്ടെ. അങ്ങനെ വീണ ജോർജ് ഒരു കള്ളത്തരം പറഞ്ഞ് ഡൽഹിയിലേക്ക് പോകുന്നു. ഡൽഹിയിലേക്ക് പോയത് ജെ പി നദ്ദയെ കാണാനല്ല, അവിടെ ക്യൂബയുടെ ക്യൂബ ക്യൂബയുടെ ഉപമുഖ്യമന്ത്രി അവിടെ വന്നിട്ടുണ്ട് അത്രേ. ഒരു സംഘം വന്നിട്ടുണ്ട്. അവര് നമ്മുടെ ദേശീയ തലത്തിൽ ചില എന്താ പറയാ ചില അനുരഞ്ജന ചർച്ചകളും അല്ലെങ്കിൽ വേറെ ചില നയതന്ത്ര കാര്യവുമായൊക്കെ ബന്ധപ്പെടുത്തിയിട്ടാണ് ഒരു ക്യൂബൻ സംഘം വന്നത്. ക്യൂബൻ സംഘം വന്നപ്പോൾ എന്തിനാണ് അവിടെ പോയത്തെ കാര്യം മാത്രമേ ഉള്ളൂ, അത്താഴ വിരുന്നിൽ പങ്കെടുക്കാൻ, രാത്രി രാത്രി അവർക്കൊപ്പം ഭക്ഷണം കഴിക്കാൻ. നിങ്ങൾ ആലോചിക്കണം, ആശാവർക്കർമാർ പട്ടിണി സമരം തുടങ്ങിയപ്പോൾ ഇവിടത്തെ അത് പരിഹരിക്കേണ്ട, അതിന് പരിഹാരം കാണേണ്ട വീണ ജോർജ് ചെയ്തത് ഡൽഹിയിൽ അവരുടെ ചെലവിൽ പോയി അവിടെ ക്യൂബൻ സംഘത്തോടൊപ്പം രാത്രി അത്താഴ വിരുന്നിൽ പങ്കെടുത്തു എന്നുള്ളതാണ്. ഒരു പക്ഷേ കേരള ചരിത്രത്തിൽ ഇത്രയും നാണം കെട്ട ഒരു സംഭവം, ഇത്രയും ക്രൂരമായ ഒരു സംഭവം അരങ്ങേറിയിട്ടില്ല.
ആശാവർക്കർമാർ പട്ടിണി സമരം തുടരുമ്പോൾ, പട്ടിണി സമരം ആരംഭിക്കുമ്പോൾ അവരോട് പറയാണ്, ഞാനിതാ കേന്ദ്രത്തിൽ കേന്ദ്രമന്ത്രിയെ കാണാൻ വേണ്ടി പോകുന്നു എന്ന് പറഞ്ഞിട്ട് അവരുടെ ചെലവിൽ അവരുടെ ചെലവിൽ വിമാനയാത്ര നടത്തി ഡൽഹിയിൽ പോയിട്ട് എന്തിനാ പോകുന്നത്? ക്യൂബൻ സംഘവുമായി ചർച്ച നടത്താനല്ല. അങ്ങനെയൊക്കെയാണ് പത്രത്തിൽ വന്നത്, ക്യൂബൻ സംഘവുമായി ചർച്ച നടത്താൻ. ഈ വീണ ജോർജ് ആരാ? അവിടെ എന്താ പറയുന്നത്? ക്യാൻസറിന്റെ ചില പരീക്ഷണങ്ങൾ കേരള കേരളവുമായി ബന്ധപ്പെട്ട് നടത്താൻ വേണ്ടിയിട്ടോ, പിന്നെ അൽഷിമേഴ്സ് രോഗവുമായി ബന്ധപ്പെട്ട ഇതൊക്കെ ചെയ്യാൻ ഇവിടെ കേന്ദ്രമുണ്ട്. കേരളം എന്ന് പറയുന്ന ഒരു രാജ്യമല്ല. അന്തം കമ്മികൾ മനസ്സിലാക്കണം, കേരളം എന്ന് പറയുന്ന ഒരു രാജ്യമല്ല. ക്യൂബയുമായി ചർച്ച നടത്താൻ പോകേണ്ടത് വീണ ജോർജ് അല്ല. വീണ ജോർജും ക്യൂബക്കാരുമായി ഒരു തരത്തിലുള്ള നയതന്ത്ര ബന്ധവുമില്ല, ആവശ്യമില്ല. വീണ ജോർജ് അവിടെ പോയത് ഒരൊറ്റ കാര്യത്തിനാണ്, നക്കാൻ. തനി തനി നാടൻ ഭാഷയിൽ പറഞ്ഞാൽ അവിടെ പോയി ഈ രാത്രി ഭക്ഷണം കഴിക്കാൻ വേണ്ടി മാത്രമാണ് ഈ പാവങ്ങളുടെ പേരിൽ കള്ളത്തരം പറഞ്ഞു പോയത്. എന്നിട്ട് എന്നിട്ട് ഇന്നത്തെ ദേശാഭിമാനിയിൽ ഒരു തലക്കെട്ടുണ്ട് കേട്ടോ. അതായത് വീണ ജോർജിനെ കാണാൻ നദ്ദ സമ്മതിച്ചില്ലത്രേ, നദ്ദ സമ്മതിച്ചില്ലത്രേ വീണ ജോർജിനെ കാണാൻ. തലേ ദിവസം തലേ ദിവസം പറയാണ് ഞാനിതാ വരുന്നു എന്ന് പറഞ്ഞാൽ ഇവരുടെയൊക്കെ വിചാരം വീണ ജോർജ് എന്ന് പറയുന്നത് ജെ പി നദ്ദയേക്കാൾ മുകളിലുള്ള കേരളത്തിലെ രാജ്ഞിയാണ്. കേരളം എന്ന് പറയുന്ന രാജ്യത്തിലെ കേരളം എന്ന് പറയുന്ന രാജ്യത്തിലെ രാജ്ഞിയാണ് താൻ എന്നുള്ള രീതിയിൽ, ചക്രവർത്തിനിയാണ് താൻ എന്നുള്ള രീതിയിൽ വീണ ജോർജ് പോകുമ്പോഴത്തേക്ക് അവിടെ താലവുമായി ആര് കാത്തു നിൽക്കണം? മോദിയും നദ്ദയും ഒക്കെ കാത്തിരിക്കും. ഇതാ കേരളത്തിൽ നിന്ന് കേരളത്തിന്റെ വീണ ജോർജ് വരുന്നു. അതുകൊണ്ട് എല്ലാ പരിപാടികളും നിർത്തിവെക്കുന്നു, പാർലമെന്റ് നിർത്തിവെക്കുന്നു, എല്ലാവിധ പ്രധാനമന്ത്രിയുടെ പരിപാടികൾ ഉപേക്ഷിക്കുന്നു, നദ്ദയുടെ പരിപാടികൾ ഉപേക്ഷിക്കുന്നു. കാരണം കേരളത്തിൽ നിന്ന് ഇതാ വരുന്നു വീണ ജോർജ്. വീണ ജോർജിനെ സ്വീകരിക്കാൻ വേണ്ടിയിട്ട് കേന്ദ്രം മുഴുവൻ കേന്ദ്രം മുഴുവൻ അണിനിരന്നിരിക്കുന്നു. കാരണം ആരാ വരുന്നത്? വീണ ജോർജ്. ഇതാണ് വീണ ജോർജിന്റെ മനസ്സിലിരിപ്പ് എന്ന് തോന്നുന്നു. കാരണം ഞാൻ ഇന്നലെ രാത്രി ഇന്നലെ രാത്രി അറിയിച്ചതാണല്ലോ മന്ത്രിയെ. ഈ മന്ത്രിക്ക് വേറെ പണിയൊന്നുമില്ലല്ലോ. ഇങ്ങനെ കള്ളത്തരം പറയുന്ന വീണ ജോർജിന്റെ വാർത്തയാണ് ഇന്നത്തെ പത്രവിശേഷത്തിൽ ഞാൻ ആദ്യം നിങ്ങളെ കാണിക്കുന്ന ദേശാഭിമാനിയിലെ ദേശാഭിമാനിയിലെ ഉള്ളിലെ പേജിൽ. ദേശാഭിമാനിയിലെ തലക്കെട്ട് കണ്ടോ? ആശാവർക്കർമാരുടെ ഇൻസെന്റീവ് വർധന. ആശാവർക്കർമാർ ചോദിക്കുന്നത് ഇൻസെന്റീവ് വർദ്ധിപ്പിക്കാനല്ല, ആശാവർക്കർമാർ ചോദിക്കുന്നത് ഓണറേറിയം വർദ്ധിപ്പിക്കാനാണ്. ദേശാഭിമാനി എഴുതുന്നു, ആശാവർക്കർമാരുടെ ഇൻസെന്റീവ് വർധന. മന്ത്രി വീണ ജോർജിനെ കാണാൻ വിസമ്മതിച്ച് ജെ പി നദ്ദ. നിങ്ങൾ നോക്കണം, ദേശാഭിമാനിയുടെ ഏറ്റവും ഏറ്റവും ഈ ഉളുപ്പില്ലാത്ത ഉളുപ്പില്ലാത്ത ദേശാഭിമാനിക്ക് അല്ല അങ്ങനത്തെ ഒരു ഹെഡിങ് എഴുതാൻ പറ്റുമോ? മന്ത്രി വീണ ജോർജിനെ കാണാൻ ജെ പി നദ്ദ വിസമ്മതിച്ചു.
അപ്പോയിന്റ്മെന്റ് എടുക്കാതെ തലേ ദിവസം രാത്രി, നമുക്കറിയാം നമ്മളൊരു എന്താ പറയാ, നമ്മളൊരു സാധാ ഒരു ഡോക്ടറെ കാണാൻ വേണ്ടി പോകണമെങ്കിൽ കൂടി നാലോ അഞ്ചോ ദിവസം മുമ്പ് ബുക്ക് ചെയ്ത് അപ്പോയിന്റ്മെന്റ് എടുക്കണം. ഇവിടുത്തെ ഏത് പ്രധാ ഇതൊന്നും ഇതൊന്നും ഒരു ഹൈറാർക്കിയുടെ ഒന്നും പ്രശ്നമല്ല. ഇത്തരം കേന്ദ്രമന്ത്രിമാരൊക്കെ എന്ന് പറയാൻ പ്രത്യേകിച്ചും ബി ജെ പിയുടെ ദേശീയ അധ്യക്ഷനും പാർലമെന്റ് നടക്കുന്ന സമയത്ത് ജെ പി നദ്ദ, കേരളം മാത്രമല്ലല്ലോ കേരളം മാത്രമല്ലല്ലോ ഇന്ത്യയിലെ മുഴുവൻ സംസ്ഥാനങ്ങളിലെയും ആരോഗ്യമന്ത്രിമാരെ ബന്ധപ്പെടേണ്ട ആൾ തന്നെയാണ് ജെ പി നദ്ദ. പക്ഷെ അവിടെ സംഭവിച്ചത് ഈ തലേ ദിവസം രാത്രി വരുന്നത് ഞാനിതാ വരുന്നുട്ടോ, ഞാനിതാ വരുന്നു എന്ന് പറഞ്ഞാണ്ട് ഒരു ഒരു ലെറ്റർ. എന്നിട്ട് വേറൊരു കള്ളത്തരം കൂടി പറഞ്ഞു. അതായത് മന്ത്രിയുടെ ഓഫീസിൽ നിന്ന് ഒരു ദിവസം നേരത്തെ നേരത്തെ പറഞ്ഞ പോലെ ഇന്നസെന്റ് പറഞ്ഞ പോലെ ഞാൻ അരമണിക്കൂർ മുമ്പേ പുറപ്പെടാമെന്ന് പറഞ്ഞ പോലെ തന്റെ ഓഫീസിൽ നിന്ന് പതിനെട്ടാം തീയതി തന്നെ ഒരു കത്തയച്ചിരുന്നു എന്ന് വീണ ജോർജ് വേറൊരു കള്ളം പറയുന്നുണ്ട് കേട്ടോ. കാരണം പത്തൊമ്പതാം തീയതി അയച്ച കത്തിൽ ഈ ഡൽഹി ഡൽഹിയിൽ നിന്ന് അയച്ച കത്തിൽ ഈ ഈ നേരത്തെ വീണ ജോർജിന്റെ കത്തിനെ കുറിച്ച് ഒന്നും പറയുന്നില്ല കേട്ടോ. അതൊരു കള്ളത്തരം പറഞ്ഞതാണ്. അപ്പോൾ തലേ ദിവസം മന്ത്രിയുടെ ഓഫീസിലേക്ക് കത്തയച്ചിട്ട് ജെ പി നദ്ദ അത് കണ്ടിട്ട് കൂടി ഉണ്ടാവില്ല. ഈ തിരക്കിനിടയിൽ കഴിഞ്ഞ ഒറ്റ ഒറ്റ ദിവസം മുമ്പുള്ള ഒരു ഒരു റിക്വസ്റ്റ് എങ്ങനെയാണ് ജെ പി നദ്ദ കാണുക? എന്നിട്ട് ദേശാഭിമാനി എഴുതുകയാണ്, മന്ത്രി വീണ ജോർജിനെ കാണാൻ വിസമ്മതിച്ച് ജെ പി നദ്ദ. ഇന്നത്തെ ചർച്ചയിൽ മുഴുവൻ നമ്മളെ കെ പി അനിൽകുമാർ ഒക്കെ പോലുള്ള അന്തംഗമ്മികൾ വന്നിരുന്ന് ചർച്ച ചെയ്യുന്നെന്ന് അറിയോ? ഇതെന്താണ് ജെ പി നദ്ദ എന്ന് പറയുന്നത്? പാകിസ്ഥാനിലെ മന്ത്രിയാണോ? ഇവിടുന്ന് വീണ ജോർജ് വരുമ്പോഴത്തേക്ക് വീണ ജോർജ് വരുമ്പോഴത്തേക്ക് അവിടെ താലപ്പൊലിയുമായി സ്വീകരിക്കേണ്ടതല്ലേ J P Nadda? J P Nadda എന്ത് പണിയാണ് ചെയ്തത്? ഈ ഇതൊക്കെയാണ് പറയുന്നത് കേരളത്തോടുള്ള അവഗണന എന്ന് പറയുന്നത്. കേരളത്തിലെ ഞങ്ങളുടെ പ്രിയങ്കരിയായ ഞങ്ങളുടെ പ്രിയങ്കരിയായ ഞങ്ങളുടെ വത്സല മന്ത്രി ആര്? വീണ ജോർജ് ചെല്ലുമ്പോഴത്തേക്ക് അവിടെ എല്ലാവരും പണി നിർത്തി കാത്തിരിക്കേണ്ടതല്ലേ? പക്ഷേ ജെ പി നദ്ദ കാണാൻ അനുമതി കൊടുത്തില്ല അത്ര. ഇന്നിപ്പോ ജെ പി നദ്ദയുടെ ഏറ്റവും പുതിയ പ്രസ്താവന വന്നിട്ടുണ്ട് കേട്ടോ. വരുന്ന ഒരാഴ്ചക്കുള്ളിൽ കാണാം, ഒരാഴ്ചക്കുള്ളിൽ കാണാമെന്ന് ജെ പി നദ്ദ പറയുന്നുണ്ട്. അത് വേറെ കാര്യം. ഏതായാലും ഞാൻ നിങ്ങളെ കാണിക്കുന്നത് ഇതാണ്, മന്ത്രി വീണ ജോർജിനെ കാണാൻ വിസമ്മതിച്ച് ജെ പി നദ്ദ. വാർത്തയുടെ ഒരു രണ്ട് പാരഗ്രാഫ് ഒന്ന് നോക്കണേ. ഡൽഹിയിലെത്തിയ ആരോഗ്യമന്ത്രി വീണ ജോർജിന് കൂടിക്കാഴ്ചയ്ക്കുള്ള അനുമതി നൽകാതെ കേന്ദ്ര ആരോഗ്യമന്ത്രി ജെ പി നദ്ദ. നിങ്ങളെന്ത് ആലോചിച്ചോക്കണം, ഈ ജെ പി നദ്ദ എന്ത് എന്ത് ക്രൂരതയെ കാണിച്ചത്. കേരളത്തിൽ നിന്ന് വിമാനം കയറി ഇവിടെ വന്ന വീണ ജോർജിനെ കാണാൻ സമ്മതിച്ചില്ല. നേരത്തെ അനുമതിയൊന്നും വേണ്ട, വീണ ജോർജിനെ കാണണ്ടേ, ഞങ്ങളെ വീണ ജോർജിനെ കാണണ്ടേ J P Nadda. J P നദ്ദക്ക് എന്ത് ജെ പി നദ്ദ? ഞങ്ങൾ എന്ന് പറഞ്ഞാൽ അന്താരാഷ്ട്ര പാർട്ടിയാണ്. ക്യൂബ, ക്യൂബയിലെ ആൾക്കാരൊക്കെ കേരളത്തിലെ ആൾക്കാരെ കാണാനാണ് വരുന്നത്. ക്യൂബ ക്യൂബയിലെ ആൾക്കാരൊരു ചർച്ച മണ്ണാങ്കട്ട. ഇതെന്നൊരു പത്രക്കാർ എഴുതി പിടിപ്പിക്കുന്നു. ഈ ക്യാൻസറിന്റെ എന്തൊരു ക്യാൻസർ ഗവേഷണത്തിന്റെ ഫലമായിട്ട് കേന്ദ്രവുമായി ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ടാണ് ക്യൂബൻ സംഘം വന്നത്. അൾഷിമേഴ്സ് രോഗത്തെക്കുറിച്ച് അതിന്റെ അതിന്റെ പുതിയ കണ്ടെത്തലുകളെ കുറിച്ച് ചർച്ച ചെയ്യാനാണ് വരുന്നത്. അപ്പോൾ ഇവിടെ ഇന്ത്യ എന്ന് പറയുന്ന രാജ്യമോ അല്ലെങ്കിൽ ഇവിടെ കേന്ദ്ര ആരോഗ്യമന്ത്രിയോ ഒന്നുമില്ല. ക്യൂബക്കാർ വരുന്നത് നേരെ കേരളത്തിലേക്ക്. കേരളം എന്ന് പറയുന്നത് ഒരു രാജ്യമാണ് എന്നാണ് ഇവരുടെയൊക്കെ ധാരണ. ഇതാണ് ഇന്നത്തെ ഈ പത്രവിശേഷത്തിൽ എനിക്ക് ആദ്യമായി നിങ്ങളോട് പറയാനുള്ളത്. ഏറ്റവും പ്രധാനപ്പെട്ട ഏറ്റവും രസകരമായ ഒരു കാര്യം അടുത്ത വീഡിയോയിൽ പറയാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.